ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തടുക്കാശ്ശേരി, ഒറ്റപ്പാലത്ത് നിന്ന് ഒരു 10 കിലോമീറ്ററോളം ഉണ്ടാവും തടുക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഒറ്റപ്പാലം തടുക്കാശ്ശേരി. പിന്നെ മങ്കരയ്ക്ക് പോകാനും എളുപ്പമാണ്, പാലക്കാട്ടേക്ക് പോകാനും എളുപ്പമാണ്, ഒറ്റപ്പാലത്ത് പോകാനും എളുപ്പമാണ്. അതിൻ്റെ മിഡിലായിട്ടാണ് ഇത് വരുന്നത്. നല്ല റോഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ക്രിസ്ത്യൻസിന് താമസിക്കുക, ഹിന്ദുസിന് താമസിക്കുക, മുസ്ലിംസിന് താമസിക്കുക. കാരണം എല്ലാ പള്ളികളും തൊട്ടടുത്തുണ്ട്, പിന്നെ അമ്പലങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവിധ മതസ്ഥർക്കും പറ്റിയ നല്ലൊരു വീടാണ്. 25 സെൻറ്റ് സ്ഥലം, 3000 sqft വീടുണ്ട്. അവർ പറയുന്ന റേറ്റ് ഇതിന് 88 ലാക്കാണ്, നെഗോഷ്യബിൾ ആണ്. പിന്നെ വരുന്നവർക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ 25-ന് ഇനി കുറച്ചായിട്ട് അങ്ങനെയും വേണമെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ഓണറോട് സംസാരിച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തിനും തയ്യാറായിട്ടുള്ള ഒരു ഓണറാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ റേറ്റും കാര്യങ്ങളൊക്കെ ഓണറായിട്ട് തന്നെ നേരിട്ട് നിങ്ങൾക്ക് സീറ്റിങ്ങിലിരുന്ന് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ എന്നാൽ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. കണ്ടോ, അതിൻ്റെ അപ്പുറത്തും വീട് വരുന്നുണ്ട്. ഇഷ്ടികയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. 50 മീറ്റർ 50 മീറ്ററിൽ ചുറ്റളവിൽ വീടുകളുണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ നല്ല രസമുള്ള വീടാട്ടോ. കണ്ടോ, 25 സെൻറ്റിലും കൂടുതലും ഉണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ 25 സെൻറ്റിലും കൂടുതൽ എടുക്കാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വാടകയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതും ഒരു എന്താ പറയുക, ഒരു ബിസിനസ് പരമായിട്ട് നീങ്ങുകയും ചെയ്യാം. അപ്പോൾ ക്വാർട്ടേഴ്സും വേണമെങ്കിൽ എടുക്കാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഇത് വീടും സ്ഥലവും പാടെ 25 സെൻറ്റ്. ഇനിയിപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും കുറവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കത് ചോദിച്ചിട്ട് ചെയ്യാം ഓണർ റേറ്റ്. എന്തായാലും നിങ്ങൾ വീട് കാണാൻ വരും കേട്ടോ. നല്ല രസമുള്ള വീടാണ്. കണ്ടോ, നല്ല ഏരിയയാണ്. കണ്ടോ, അതിൻ്റെ അപ്പുറത്തേക്കും ഉണ്ട്. 25 സെൻറ്റ് ഉണ്ട്. വീട് 10 വർഷമാണ് പഴക്കം. ഒക്കെ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത വീടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. കണ്ടില്ലേ, നല്ല രസമുള്ള ഫ്രണ്ടേജാണ് കേട്ടോ. ഒരു അല്ലലും ഇല്ലാത്ത ഏരിയയാണ്. ഒരു കച്ചറ കാര്യങ്ങളൊന്നുമില്ല. സൈലൻ്റ് ആയിട്ടിരിക്കാം. അവരെ തറവാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. അതൊക്കെ കംപ്ലീറ്റ് ഇതാക്കിയിട്ട് പുതിയത് ചെയ്തതാണ്. ഇതാ, നല്ല രസമുള്ള വീടാട്ടോ. ഒന്നും പറയാനില്ല, നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷനാണ്. ഇത് കണ്ടോ, ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. കണ്ടില്ലേ, നല്ല രസമുള്ള ഫ്രണ്ടേജാണ് കേട്ടോ. ഒരു അല്ലലും ഇല്ലാത്ത ഏരിയയാണ്. ഒരു കച്ചറ കാര്യങ്ങളൊന്നുമില്ല. സൈലൻ്റ് ആയിട്ടിരിക്കാം. അവരെ തറവാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. അതൊക്കെ കംപ്ലീറ്റ് ഇതാക്കിയിട്ട് പുതിയത് ചെയ്തതാണ്.
നല്ല രസമുള്ള വീടാട്ടോ, ഒന്നും പറയാനില്ല, നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷനാണ്. ഇതാണ്ട് കയറി ചെല്ലുമ്പോൾ നല്ല ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അനുഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു വീടാട്ടോ. തെങ്ങ്, മാവ്, പ്ലാവ് എന്തൊക്കെ വേണ്ടിച്ച് അതെല്ലാം ചെയ്യാം. ഇനി കോഴി ഫാം വരെ നമുക്ക് ചെറുകിട വ്യവസായങ്ങൾ വരെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. അതിന് പറ്റിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതിൻ്റെ എൻട്രൻസിലേക്ക് പോകട്ടോ. ഇതാ വീട്, ഇതാണ് വീട് കണ്ടോ. ഇത്രയും മുറ്റാണ് കണ്ടോ. ഇത് കണ്ടോ, അനുഭവങ്ങൾ വെക്കാനായിട്ടുള്ള ഗാർഡനായിട്ടും കണ്ടോ, കംപ്ലീറ്റ് കണ്ടോ. തെങ്ങും ഇതവിടെയൊക്കെ കണ്ടോ, നല്ല രസമായിട്ട് ഗാർഡൻ പോലെ ചെയ്തിട്ടുണ്ട് കണ്ടോ. കണ്ടില്ലേ, നല്ല രസമായിട്ടുള്ള വീടാണ് ഇത് കണ്ടോ. ഇനി ഇവിടുന്നാണ് നമ്മളങ്ങോട്ട് വീടിൻ്റെ അങ്ങോട്ട് പോകുന്നത് കണ്ടില്ലേ. ഇത്രയും അനുഭവങ്ങളാട്ടോ ഇവിടെയൊക്കെ. ഗാർഡൻ പോലെ സ്പേസ്, ഇത് അത്രയും വീതിയുണ്ട് കണ്ടോ, ഇത്രയും ചുറ്റളവിലുള്ള വീതിയുണ്ട്. കാർ പാർക്കിംഗ് ഉണ്ട്, എത്ര കാർ പാർക്കിങ്ങും വേണമെങ്കിലും ചെയ്യാം കണ്ടോ. ഇതാ കണ്ടോ, ഇതാണ് വീട് കണ്ടില്ലേ. സൂപ്പർ വീടാട്ടോ, ഒരു രക്ഷയില്ല, നല്ല വീട് കേട്ടോ. സൂപ്പർ കിടിലൻ വീടാണ് കണ്ടോ. നല്ല രസമുള്ള വീടാണ്. 3000 sqft വീട്. എത്ര വണ്ടികളും വേണമെങ്കിലും അനായാസം തിരിച്ചു പോവുകയും ചെയ്യാം, പാർക്ക് ചെയ്യുകയും ചെയ്യാം കണ്ടോ. ഇതിൻ്റെ മുറ്റം അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, ഇതാണ് ഗാർഡൻ. അതിൻ്റെ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മളിപ്പോൾ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വന്നത്, അത് അതിൻ്റെ അപ്പുറത്തെ ഗാർഡന്. സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ അത് ഫിഷ് വളർത്തുന്ന ടാങ്കാണ് കണ്ടില്ലേ, മീൻ വളർത്തുന്നതിൻ്റെ കണ്ടോ. അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ കണ്ടോ. നല്ല സ്പേസ് ഉള്ള വീടാണ് ഇത് കണ്ടോ. ഇത് കണ്ടോ വീട്, 3000 sqft super വീടാണ്. നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷൻ കേട്ടോ. ഇഷ്ടിക മണൽ ആണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ.
വിശാലമായ സ്ഥലമാണ് കണ്ടോ. ഇതപ്പുറത്തേക്ക് അങ്ങനെ ഒരു വഴിയുണ്ട് കണ്ടോ. അത് അവരെ ക്വാർട്ടേഴ്സ് ഉണ്ട് അവിടെ, അതും വാടക കൊടുക്കണം, അതും ഇതിൻ്റെ കൂടെ തരുന്നതാണ്. ഓക്കെ, നമുക്ക് സംസാരിച്ചിട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇതാണ് മുറ്റം. ഇത് കണ്ടോ, രണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനിയും വണ്ടികൾ പാർക്ക് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് താറും ഒന്ന് ഹോണ്ട സിറ്റിയും. എന്താ ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിലേക്ക് ഇത് അത്രയും സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡ് കണ്ടോ, ഇവിടെ ബാക്കിൽ ഇതങ്ങനെ ഒരു അടുക്കള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തേക്ക് അങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ പാത്രം കഴുകാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. നല്ല ഒരുപാട് ഏരിയ ഉള്ള ഒരു വീടാട്ടോ. ഓ, മൂന്നാലഞ്ച് വണ്ടിയായി, ബാക്കിയായിരിക്കാം ഒരുപാട് വണ്ടി ഇരിക്കുക. ഇത് കണ്ടോ, ഇത്രയും സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ മുറ്റം കണ്ടോ, അത്രയും നല്ല അനുഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ സൈഡിലൊക്കെ. മുറ്റം നല്ല രസമല്ലേ, സൂപ്പറായിട്ടുണ്ട്. എത്രയും വണ്ടി നിർത്തുക, എത്ര മുറ്റം വേണം വീടിനെ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
8-10 വണ്ടി.
പിന്നെ ഇനി അങ്ങോട്ട് മീൻ വളർത്തുന്നല്ലേ, ഇതാ അവിടെ മീൻ വളർത്തുന്ന സ്ഥലം. മീനോ കോഴിയോ എന്താ വെച്ചാൽ വളർത്താം അല്ലേ. ഇതാ മീൻ വളർത്തുന്നത്, സിലോപ്പിയ, കണ്ണൻ, നെയ്വാള, സിൽവറ പോലെ ഇതൊക്കെ വളർത്താൻ പറ്റിയതാ. നല്ലൊരു ടാങ്കാണ് ഇത് അവിടെ വെച്ചിട്ടുള്ളത്. ഇതാ അതാണ് ആ ക്വാർട്ടേഴ്സ്. ഇതാ ഇതാ അത്രയും അങ്ങോട്ടുണ്ട് കേട്ടോ. അതൊക്കെ 25 സെൻറ്റിൽ പെട്ട സ്ഥലങ്ങളാണ്. പിന്നെ അതാ ഇതിൻ്റെ അപ്പുറത്താണ് ക്വാർട്ടേഴ്സ്. ഇതാ അതിലും മീൻ വളർത്തുന്ന ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ. ഇതാ പുറത്ത് ഉണ്ടല്ലേ, ഇതാണ് അതിലേക്കുള്ള വഴി. ഇത് ഇതാ ബാക്കിൽ വിറകും ഇതൊക്കെ വെച്ചിരിക്കുന്നു. അപ്പം എന്താ ഇതുണ്ട് വീടിൻ്റെ ബാക്ക് സൈഡ്, സൈഡ് വ്യൂ ആണിത്.
വിശ്വാട്ടോ, എന്താ അഭിപ്രായം? വീട് സൂപ്പറല്ലേ? അപ്പോൾ മുറ്റവും കാര്യങ്ങളൊക്കെ വീണ്ടും ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ? വരി ഉള്ളിലേക്ക് വിശ്വാട്ടാ. അപ്പോൾ ഇതാ കണ്ടോ, അത്രയും സ്ഥലം കേട്ടോ. അവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഗാർഡനൊക്കെ ആയിട്ടുണ്ട്. ഇതതിൻ്റെ എൻട്രൻസ്, പാർക്കിങ് ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ. ഇതാണ് വീട്, കണ്ടില്ലേ? ഓക്കെ, നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ആ, അപ്പം എന്നാ വീടിൻ്റെ എൻട്രൻസാണിത്. ഇതാ സിറ്റ് ഔട്ട്, വലിയ സിറ്റ് ഔട്ടാണ് കണ്ടോ, വലിയ സിറ്റ് ഔട്ടാണ് കണ്ടോ. ഇതാ ഈ സൈഡ് വ്യൂ കാണിച്ചു തരാം. സിറ്റ് ഔട്ടിൻ്റെ ഇതാ ഇവിടെ ഇങ്ങനെ നല്ല കോസ്റ്റ്ലി കല്ലുകൾ ഇട്ടിട്ട് ഇതങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. കണ്ടോ, നല്ല രസമുള്ളൊരു വർക്ക് പോലെ ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതങ്ങനെ കല്ല് കണ്ടോ. സിറ്റ് ഔട്ടിൻ്റെ വ്യൂ കണ്ടോ, നല്ല വലിയ സിറ്റ് ഔട്ടാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. അതാണ് വീടിൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പം നമുക്ക് എൻട്രൻസിലേക്ക് പോകാം. 3000 സ്ക്വയർ ഫീറ്റ് വീട്, 25 സെൻറ്റ് സ്ഥലം. ഇത് കണ്ടോ, സൂപ്പർ വീടാട്ടോ. നല്ല ഒയ്യോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടൈലൊക്കെ കണ്ടോ, അടിപൊളി ടൈല്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളത് ലൈറ്റ് ഇടി, ആ ഉള്ളത്തെ AC, ഹാളിൽ AC ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വിസിറ്റേഴ്സ് വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ. ഇതാ അതിന്ന് ഇങ്ങനൊരു ഹാള്. പിന്നെ ഇതാ നേരെ ഇതാ ഫസ്റ്റ് റൂം. ആ അതിനെ ലൈറ്റ് അടി, ആ ഫാന് വേണ്ട. ഫസ്റ്റ് റൂം ഫസ്റ്റ് റൂം ഇതാ അലുമാറ കണ്ടിൽ വെച്ചിട്ടുള്ള ടൈല് കണ്ടോ. ഫസ്റ്റ് റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വലിയ ബാത്റൂമാട്ടോ, കണ്ടോ, സൂപ്പർ ബാത്റൂമാണ്. വാഷ് ബേസിന് മിററ് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് ബാത്റൂമിൽ. ബിഗ് ബാത്റൂമാട്ടോ. ഇത് കണ്ടോ റൂം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പ റൂമുണ്ട്. മുകളിലൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റൂം കഴിഞ്ഞ് നേരെ സെക്കൻഡ് റൂം. എങ്ങനെയുണ്ട് വിഷു കേട്ടോ വീട്?
സൂപ്പർ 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 വീട്.
സൂപ്പറല്ലേ?
സൂപ്പർ
ടൈലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
പിന്നെ
ഇവിടെ അതങ്ങനെ ഒരു സോക്കേഴ്സ് പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ.
സൂപ്പർ ടൈലാണ്.
നേരെ ഈ ഹാളിൽ നിന്ന്, ഫസ്റ്റ് ഹാളിൽ നിന്ന് ആ റൂമിൽ നിന്നും നേരെ സെക്കൻഡ് ഹാള് കണ്ടോ. സെക്കൻഡ് ഹാള് കണ്ടില്ലേ, നല്ല മുകൾക്കും നല്ല വിശാലമായ കണ്ടോ, ടൈലൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള വീടാണ്. എന്താ സോഫ സെറ്റ് തന്നെ. ഇതവിടെ വാഷ് ബേസിന് വലിയ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടുത്തെ ലൈറ്റ് ഇടുമോ ബെഡ്റൂമത്തെ വാഷ് ബേസിനാണ് കണ്ടോ. അതിൻ്റെ താഴെ തന്നെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഇതാ നേരെ അങ്ങോട്ട് ഇവിടെ ഒരു ഡൈനിങ് ഹാള് കണ്ടോ, നല്ല സെപ്പറേറ്റ് ആയിട്ട് നല്ല നന്നായിട്ടുണ്ട്. അത് കയറി വരുമ്പോൾ ഡൈനിങ് ഹാളാരും കാണില്ല, ഭക്ഷണം കഴിക്കണമെന്നതാ സെപ്പറേറ്റ് ആയിട്ട് ഇത് അവരിങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ മെയിൻ ഹാള് കണ്ടോ, അവരിയ്ക്കുന്നത് കണ്ടോ. അത്രയും വലിയ ഹാളാട്ടോ കണ്ടോ, അത്രയും വലിയ ഹാളാണ് കണ്ടോ. മുകളിലൊക്കെ റൂഫൊക്കെ നല്ല റൂഫാട്ടോ, ഒരു ലീക്കോ ഒന്നുമില്ല കേട്ടോ. അന്നത്തെ പുഴമണലും ഇഷ്ടികയാണ് വർക്ക് കണ്ടോ. വലിയ വിശാലമായ ഹാളാട്ടോ അല്ലേ. എന്നാൽ രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. സെക്കൻഡ് റൂം ഹാളിൽ നിന്ന് ഇതാ നേരെ സെക്കൻഡ്, ഇതാ സെക്കൻഡ് റൂം.
സെക്കൻഡ് റൂമിലും 3 ജനലൊക്കെ ഉണ്ട് വെന്റിലേഷന്. എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഉണ്ട്. അലുമാരയൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു അലുമാറ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ 3 അലുമാറകളാണ് കേട്ടോ. നല്ല സ്പേസുള്ള റൂം തന്നെയാണ് സെക്കൻഡ് റൂമും. ഇനി ഇതാ third room master bedroom. ഇതാ വിശാലമായ റൂമാണ്. ഇത് കണ്ടില്ലേ, ടൈലൊക്കെ നല്ല ഗ്ലേസിംഗ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാ നേരത്തെ ബാത്റൂം നല്ല വലിയ ബാത്റൂമാണ്. ഇത് നല്ല വലിയ ബാത്റൂമാട്ടതാ. ഗ്ലാസ് വാഷ് ഗ്രിപ്പുള്ള ടൈലാണ്. നല്ല വലിയ ബാത്റൂം. ഇതിൽ മുകളിലെ റൂമിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് കണ്ട. അത്യാവശ്യം നല്ല വലിയ റൂം തന്നെയാണ്. നല്ല നല്ല വലിയ ഹാളാട്ടോ കണ്ടോ. സൂപ്പർ വർക്കാട്ടോ, നല്ല ക്ലിയർഫുൾ വർക്കാണ് വീടിൻ്റെ. ഇനി ഇതാ കിച്ചൺ. കിച്ചണിൽ ഇതാ കിച്ചൺ സൂപ്പർ വലിയ കിച്ചൺ കേട്ടോ. അതിൻ്റെ ആ ഒരു ടൈലിൻ്റെ ഇത് കണ്ടോ, നല്ല രസമുള്ള കോസ്റ്റ്ലി ടൈലാണ്. കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലി ടൈലാട്ടോ അത് കണ്ടോ. ഇത് എവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നല്ല കോസ്റ്റ്ലി ടൈലാണ് അത് കണ്ടോ. ഇത് കണ്ടില്ലേ, നല്ല കോസ്റ്റ്ലി ടൈലാണ് കിച്ചണിൽ ഇട്ടിരിക്കണത്. വലിയ കിച്ചണാണ്, ബിഗ് കിച്ചണാണ് കണ്ടോ. ഗ്രാനൈറ്റാണ് അടുത്തുണ്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. മുകളിൽ ഇതാ നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വലിയ കിച്ചണാട്ടോ, നോക്കൂ, ബിഗ് കിച്ചണാണ്. ഇതാ ഫ്രിഡ്ജ് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സ്റ്റോർ റൂമിൽ ലൈറ്റ് ഇല്ല അല്ലേ?
ലൈറ്റ് കാണുന്നില്ല.
കുഴപ്പമില്ല. ഇല്ല, സ്റ്റോർ റൂമിൽ ലൈറ്റ് ഇല്ല. വലിയ സ്റ്റോർ റൂമാണ് ഇത് കണ്ടോ. അതിൻ്റെ ടൈല് കണ്ടോ, ഭയങ്കര കോസ്റ്റ്ലി ടൈലാട്ടോ. നല്ല വലിയ കിച്ചണാട്ടോ, സൂപ്പർ കിച്ചൺ. അടുക്കള കമ്മിയൊന്നും അറിയില്ല. എന്തേ വിശ്വനാഥാ?
അതെ, റൂമിന്റെ.
ഇതാ സെക്കൻഡ് കിച്ചൺ അല്ലേ ഇവിടെ. ഇത് കിച്ചണ്, പുറത്തത്തെ അടുക്കള കണ്ടോ. പിന്നെ പാത്രം കഴുകാനുള്ള സ്പേസ്, ഗ്യാസ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. നല്ല വലിയ കിച്ചൺ കേട്ടോ. അതിൻ്റെ അപ്സ്റ്റെയറൊക്കെ കണ്ടോ, നല്ല വൃത്തിയായിട്ട് ക്ലിയർ കൺസ്ട്രക്ഷനാണ്. പിന്നെ അതിൻ്റെ ടൈല് കോസ്റ്റ്ലി ടൈലാണ് കണ്ടോ. ഫുൾ കോസ്റ്റ്ലി ടൈല് വെച്ചിട്ടാണ് അടുക്കളേൻ്റെ ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ.
സൂപ്പർ വീടാട്ടോ, സൂപ്പർ വീട്, നല്ല വീടാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ വീട്.
രക്ഷയില്ല, അടിപൊളി.
നല്ല സ്പേസും ഒരു ശ്വാസം മുട്ടലല്ലേ അല്ലേ വീട്ടിൽ, നല്ല സ്പേസ് ഉണ്ടല്ലേ.
പിന്നെ
അപ്പോൾ കിച്ചൺ കഴിഞ്ഞു. കിച്ചൺ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് കിച്ചൺ കണ്ടോ, കിച്ചൺ, അതിൻ്റെ ടൈല്, വലിയ കിച്ചൺ ആട്ടോ, കണ്ടില്ലേ. എന്താ കിച്ചണിന് നേരെ ഇതാ. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോകാം. അപ്സ്റ്റെയർക്ക് വിഷ്ണുട്ടാ വരി. അപ്സ്റ്റെയർ ഇതാ, അപ്സ്റ്റെയറിലേക്കുള്ള നേരെ അപ്സ്റ്റെയർ. അപ്സ്റ്റെയർ കണ്ടതൊക്കെ നല്ല, ഇത് തേക്കല്ലേ വിഷ്ണുട്ടോ, തേക്കിൻ്റെ മരാട്ടോ ഇതൊക്കെ നല്ല. അത് അതിൻ്റെ ആ ഒരു മേക്കപ്പ് മാറ്റാതെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തേക്കിൻ്റെ മരം കണ്ടോ. അപ്സ്റ്റെയർക്കുള്ളത് കണ്ടോ, എത്ര വയസ്സായ ആൾക്ക് സുഖമായി കയറാം. എന്തൊരു കേട്ടോ.
പൊക്കം അതുപോലെ കുറച്ചായി.
തന്നെ തീർച്ചയായിട്ടും സൂപ്പർ വൺ, നമ്പർ 1 സൂപ്പറാണ്.
അതെ അതെ, നല്ല സൂപ്പർ വീട് എന്ന് പറഞ്ഞാൽ സൂപ്പർ വീട് കണ്ടോ. ഈ സിനിമയിലൊക്കെ കാണാൻ മാതിരത്തെ വീടാട്ടോ. ഇതാ നേരെ ഇതാ ഇങ്ങോട്ട് അപ്സ്റ്റെയറത്തൊക്കെ ടൈല് കണ്ടോ, സൂപ്പർ ടൈലാട്ടോ. എന്താ ഇപ്പം താഴെ 3 റൂം, ഹാള്, 2 കിച്ചൺ, ഒരു ഡൈനിങ് ഹാള്. ഇനി ഇതാ നേരെ നാലാമത്തെ റൂം.
രണ്ട് കാറ്.
നാലാമത്തെ റൂം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ റൂമാട്ടോ. കണ്ടോ, സ്പെഷ്യലായിട്ടുള്ള റൂമാണ്, ഡബിൾ റൂമാണ് ഒരു റൂമിൽ തന്നെ. ഇതാ ഇത് നല്ലൊരു സംഭവമാണ്, ഡബിൾ റൂം. ഇത് കണ്ടോ, ചെറിയ കുട്ടികൾക്കും മക്കളും അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് മാറി കിടക്കാനും സെപ്പറേറ്റ്.
ബാത്റൂം ഇല്ല.
ഇത് നല്ലൊരു അല്ലേ, ഇത് നല്ലൊരു സംഭവം കേട്ടോ.
അതെ അതെ അതെ.
ഡബിൾ റൂമാണ് ഒരു റൂമിൽ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 4 5 റൂം ഇപ്പോൾ ആയി. 5 റൂം. ഓക്കെ, ഫുൾ വെന്റിലേഷനാണ് എല്ലായിടത്തും. ഇത് കണ്ടോ, ഈ റൂമിൽ നിന്ന് നേരെ ഈ റൂമിലോട്ട് കണ്ടോ അല്ലേ, താഴത്തെ ടൈലൊക്കെ. ഡബിൾ റൂമാണ് ഒരു റൂമിൽ കേട്ടോ. കുട്ടികളെ വേണമെങ്കിൽ അപ്പുറത്തും കിടത്താലോ അല്ലേ വിശ്വനാട്ടാ. ഡബിൾ റൂമാകുമ്പോഴേ അച്ഛനും അമ്മക്കും ഇവിടെയും കിടക്കും ചെയ്യാം.
അതെ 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 അതെ.
അത് നല്ലൊരു സംവിധാനം അത്. അപ്പോൾ 5 റൂമായി ഇപ്പോൾ ടോട്ടല്. ഇതാണ് അതിൻ്റെ ഹാള് കേട്ടോ. ഇത് കണ്ടോ, റൂമിൽ നിന്നുള്ള വിസിബിലിറ്റിയാണ് ഹാളിലേക്ക് കണ്ടോ. നല്ല ഇപ്പോൾ 5 റൂമായി ടോട്ടല്. ഇനി റൂമുണ്ടോ നോക്കട്ടെ. അപ്പം 5, ഇതാ ആറാമത്തെ റൂം അല്ലേ, ആറാമത്തെ റൂം ഇതാ.
ആറാമത്തെ റൂം വലിയ മാസ്റ്റർ ബെഡ്റൂം ആട്ടോ അപ്സ്റ്റെയറിലത്തെ. എന്താ സൂപ്പർ എന്ന് പറഞ്ഞാൽ ബാൽക്കണി വിത്ത് ബാൽക്കണി കണ്ടോ, നല്ല സ്പേസും നല്ല വെന്റിലേഷനും കണ്ടോ. അലുമാറയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫാനാട്ടോ. കണ്ടോ, ഇത്രയും സ്പേസാണ് ആറാമത്തെ റൂം. ആറാമത്തെ റൂമിൽ നിന്ന് നേരെ ബാൽക്കണി. ഇത് കണ്ടോ, നേരെ ബാൽക്കണി. ബാൽക്കണിയിൽ നിന്ന് ഇതാ നേരെ താഴത്തേക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇറങ്ങാം. താഴത്തേക്ക് ഒന്ന് ഇറങ്ങാം അല്ലേ. ഇതാ താഴത്തും വേറൊരു ബാൽക്കണി. ഇതാ ആ ബാൽക്കണിയിൽ നിന്ന് ഇതാ നേരെ താഴത്തേക്കുള്ള വ്യൂ കണ്ടോ. ആറാമത്തെ റൂമിൽ നിന്ന് താഴത്തേക്കുള്ള വ്യൂ ആണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആറാമത്തെ റൂം കണ്ടില്ലേ, അതിൻ്റെ അപ്സ്റ്റെയർ. പിന്നെ അതാ മുകളിലത്തെ ബാൽക്കണി കണ്ടോ. നല്ല രസമുള്ള വീടാണ്. എല്ലാവരും എൻക്വയറി ചെയ്യുക, എല്ലാവരും വന്ന് കാണുക. കണ്ടോ, സൂപ്പർ വീടാട്ടോ. ഒരു നെഗറ്റീവ് പറയാനുമില്ല, എല്ലാം വളരെ ക്ലിയർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അത്രയും നല്ല വൃത്തിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, അതിനൊരു കഴിവ് തന്നെയാണ് വീടിന്. ഇത്രയും വൃത്തിയായിട്ട് ചെയ്യാനും അതിൻ്റെ കൺസെപ്റ്റ് പോലെ കാത്തു സൂക്ഷിക്കാനും കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. എന്തായാലും ഓണർക്ക് കിട്ടെ ഇന്നത്തെ ഒരു ലൈക്ക്. കാരണം അത്ര വൃത്തിയായിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലൊരു തന്നെയാണ്. കാരണം 3000sqft വീടല്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഒരു ലീക്കോ ഒന്നുമില്ലല്ലോ വിഷ്ണുട്ടാ.
പിന്നെ ഒരു ലീക്ക് പോലും ഇല്ല. നല്ല അടിപൊളി.
ഇത് കണ്ടോ, അതെ പുതിയ വീട് പോലെ ഉണ്ട്.
10 വർഷം പറയത്തില്ല, പുതിയ വീട് വരുന്നുണ്ട്. അതുപോലെ മെയിൻറ്റെയിൻ നല്ല.
ഇത്രയും നല്ലൊരു വീട് ചെയ്യണമെങ്കിലേ അല്ലേ, നല്ല ഉഷാറായിട്ടുണ്ട് കണ്ടോ.
അതെ.
അപ്പോൾ ആറാമത്തെ റൂമിൽ നിന്നുള്ള എൻട്രൻസാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് നല്ല വ്യൂ ആണ്.
പിന്നെ
സൂര്യൻ അവിടെ അല്ല, അപ്പോൾ അതാണ് പടിഞ്ഞാറ് വരിക.
ഒരു പടിഞ്ഞാറ്.
അത് പടിഞ്ഞാറാട്ടോ,
പടിഞ്ഞാറ് ആണ് മുഖം.
മുഖം പടിഞ്ഞാറാണ്. ഇതാ ആറാമത്തെ റൂം കണ്ടില്ലേ, നല്ല വലിയ റൂമാട്ടോ. ആറാമത്തെ ടൈലൊക്കെ കണ്ടില്ലേ. ഇതാ ആറാമത്തെ റൂമിൽ നിന്ന് നേരെ ഇതാ ഇനി ഇതാ ആറാമത്തെ റൂമിൽ നിന്ന് നേരെ ഇതാ ഏഴാമത്തെ റൂം. ഇതെന്താ ഇത് കൊട്ടാര? 7 റൂമാണല്ലോ.
7, 8.
7, 8 റൂമുണ്ടല്ലേ. ഇതപ്പോൾ ഏഴാമത്തെ റൂം.
വലിയ കൊട്ടാരം.
അതെ അതെ, ഏഴാമത്തെ റൂമിൽ നിന്ന് ഇതാ നേരെ അവിടെ തട്ടണ്ട കേട്ടോ.
സ്റ്റെപ്പ് കേട്ടോ.
നേരെ ഇതാ അപ്പുറത്തൊരു വീട് വരുന്നുണ്ട്.
അടുത്ത് രണ്ട് വീടും കൂടെ വരും.
അപ്പോൾ ഇതാ ഏഴാമത്തെ റൂം. താഴെയൊക്കെ കണ്ട അതിൻ്റെ നല്ല ടൈലല്ലേ, നല്ല ടൈല് അല്ലേ, നല്ല രസമുള്ള ടൈലാണ്.
നല്ല ടൈലാ, സൂപ്പർ ടൈല്.
അടുക്കളയിലത്തൊക്കെ ടൈല് കണ്ടില്ലേ, ഭയങ്കര കോസ്റ്റ്ലി ടൈലതേ.
പിന്നെ
വെറൈറ്റി ടൈലാണ്.
ആ നല്ല കോസ്റ്റ്ലിയാണതേ ആ ബ്ലൂ.
ഇല്ല. പിന്നെ
അപ്പോൾ ഏഴാമത്തെ റൂം കഴിഞ്ഞ് ഇനി ഇതാ നേരെ ഏഴാമത്തെ റൂമിലും ഇതാ ഒരു ബാത്റൂം കേട്ടോ.
അത്
ഇത് കണ്ടോ, ഇത് ശരിക്കും റൂം പോലെ തന്നെ ആയില്ലേ ബാത്റൂം.
ബാത്റൂം എല്ലാത്തിനും കൂടെ.
ഇതാ നല്ല ഗ്രിപ്പുള്ള ടൈൽ കേട്ടോ, കണ്ടോ, ഒഴുക്കന്നല്ല. യൂറോപ്യൻ ക്ലോസറ്റ്, എക്സോസ്റ്റ് ഫാന് എല്ലാം ഉണ്ട്. ഇതാ വലിയ ബാത്റൂം കേട്ടോ, കണ്ടോ, വലിയ ബാത്റൂമാണ് കേട്ടോ. സൂപ്പർ ബാത്റൂമാണ്. നല്ല ഗ്രിപ്പുള്ള ടൈൽ ഇട്ടിട്ടുണ്ട്, ഫുള്ള് ടൈലിട്ടുണ്ട് കേട്ടോ, അപ്സ്റ്റെയർ വരെ കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള മരം കേട്ടോ, സാധാ മറ്റേ ഫൈബർ പോലത്തെ അല്ല, നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് കണ്ടോ. എട്ടാമത്തെ റൂം ഇതാ, 8 റൂമുണ്ട് കേട്ടോ. ഇതാ എട്ടാമത്തെ റൂം സ്റ്റഡി റൂമാണ് കേട്ടോ എട്ടാമത്തെ.
10 10 ഉണ്ട്.
അത് 10 10 സ്റ്റഡി റൂം. പിന്നെ പ്രയർ റൂമാക്കാം, നിസ്കാരമുറിയാക്കാം, പൂജാമുറിയാക്കാം,
അതെ, പൂജാമുറിയൊക്കെ എന്ത് വേണമെങ്കിലും ആക്കാം.
ഒക്കെ ആക്കാം.
രണ്ടാമത് മേളിലത്തെ ബാത്റൂം
കോമൺ അതിലുണ്ട്. അപ്പം ഇതാ, അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയുടെ ഒരുവിധമൊക്കെ കഴിഞ്ഞു.
അതിലുണ്ടോ?
അപ്പം മൊത്തം 8 റൂമാണ് ഈ വീട്ടിലുള്ളത് കണ്ടോ. മൊത്തം 8 റൂമാണ് ഇതിലുള്ളത്. അപ്പം നമുക്ക് പോകാം. ഇത് കണ്ടോ, താഴത്തു നിന്നുള്ള വ്യൂ ആണ് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് തന്നെ കേട്ടോ. 8 റൂമാണ്, നല്ല രസമുള്ളത്, നല്ല മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ മോഡലിലാണ് അവർ ചെയ്തിരിക്കുന്നത് കണ്ടോ അല്ലേ. നല്ല രസമായിട്ടുള്ള വീട്. അപ്സ്റ്റെയർ കണ്ടില്ലേ, റൂഫിൽ കണ്ടോ ഒരു ലീക്ക് പോലില്ല. അപ്പോൾ 6-7 മാസമായിട്ട് കേരളത്തിൽ നല്ല മഴയാണ്. ഇത്രയും മഴ പെയ്തിട്ട് കണ്ടോ ഒരു ലീക്ക് പോലും മുകളിലില്ല.
ഒന്നുമില്ല.
അതാണ് അന്നത്തെ കൺസ്ട്രക്ഷൻ. ഇഷ്ടികയും പുഴമണലുമാണ് അന്ന്.
കിടിലം കിടിലം വീടാണ് കേട്ടോ.
കിടിലൻ വീടാ, കിടിലൻ കണ്ടോ. നല്ല ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ ഇതിൻ്റെ ഓരോന്നിൻ്റെ. അപ്പോൾ ഇതാ കണ്ടോ പുറത്തുനിന്നുള്ള വ്യൂ ആണ്. ഇത് 25 സെൻറ്റ് സ്ഥലവും 3000sqft വീടും. ഇതിൻ്റെ വില അവർ ഉദ്ദേശിക്കുന്നത് 88 ലക്ഷമാണ്, നെഗോഷ്യബിളാണ്. പിന്നെ ഒറ്റപ്പാലത്ത് നിന്ന് വരാനും ഈസിയാണ്. പാലക്കാട്ട് നിന്ന് മങ്കര, പറളി, പാലക്കാട്ടുള്ളവർക്കും എടുക്കാം, അതും ഈസിയാണ്. പിന്നെ കേരളശ്ശേരി, പത്തിരിപ്പാല, ലക്കിടി, കോങ്ങാട്, പിന്നെ ലാഡർ സിനിമാസ് നിയറാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് ലാഡർ സിനിമാസ് വരുന്നത്.
കോങ്ങാട് വരെ പോകാം. കോങ്ങാട്.
അങ്ങനെ എല്ലാവിധ സംവിധാനത്തിലുള്ളൊരു വീടാണ്. പിന്നെ ടൗണിലേക്ക് അധികമൊന്നുമില്ല. മെയിൻ റോട്ടിലേക്ക് ഏകദേശം ഒരു 700 മീറ്റർ ഉണ്ടാവില്ലേ വിഷോട്ടാ?
ആ, മെയിൻ റോഡിൽ ബസ് കയറിയിട്ടാണ്.
മെയിൻ റോട്ടിലേക്ക് ഒരു 700 മീറ്റർ ഉള്ളൂ. പക്ഷേ എല്ലാ വണ്ടികളും പോകുന്നുണ്ട്, സ്കൂൾ ബസ് പോകുന്നുണ്ട്, ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു വീടാണ്. വെറും 10 വർഷം മാത്രമേ ഉള്ളൂ പഴക്കമുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ എവിടെയെങ്കിലും വീടുകൾ വീഡിയോ എടുക്കാനോ എന്തെങ്കിലും കച്ചവടമാക്കാനോ ഉണ്ടെങ്കിൽ 2 മാസം കൊണ്ട് ഞങ്ങൾ സെയിൽ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ഉദ്ദേശിക്കുന്നത് 88 ആണ്. എല്ലാവരും വരിക, ഞാൻ നമ്പർ കൊടുക്കുന്നതാണ്. Okay, okay, bye.